പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം.
ഏ ആ ഓക്കെ.
പാടാ.
ഇല്ല വേറെ.
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം.
അപ്പൊ വായിന്ന പാട്ട് പോണില്ല.
ഞങ്ങൾ ആ സിനിമ കഴിയുമ്പോൾ അവസാനം ആ പാട്ടിൽ ഓഫ് ആടി ഒലഞ്ഞ് വന്നോണ്ടിരിക്കുക aadujeevitham കണ്ട്. സുഹൃത്തുക്കളെ, മൂന്ന് ജെൻഡറാണത്. മൂന്ന് ജെൻഡർ അല്ല, മൂന്ന് ജെൻഡർ എന്ന് പറയാൻ പറ്റില്ല,
ഏ, എന്ത്
രണ്ട് ജെൻഡർ.
രണ്ട് ജെൻഡർ, രണ്ട് ഒരു മെയിൽ ജെൻഡർ അല്ല, മൂന്ന് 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 പ്രായം എന്ന് പറഞ്ഞാണേ.
എന്താ ഏ എങ്ങോട്ടാ എങ്ങോട്ടാ?
ആ
ഇത് ജനറേഷൻ.
അതായത് എൻ്റെ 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 ജനറേഷൻ, എൻ്റെ അല്ല, എൻ്റെ പ്രായം, ഇവളുടെ ഇത് വേറെ ജനറേഷൻ.
ആ ഇത് വേറെ ജനറേഷനാ.
അപ്പം മൂന്ന് മൂന്ന് ടേസ്റ്റ് ഉള്ളവർ.
രണ്ട്.
ഒന്ന് അതിനേക്കാളും നന്നായിട്ട് പറയാൻ പറ്റുന്നത്, ഞങ്ങളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ മൂന്ന് പേർക്കും മൂന്ന് അഭിപ്രായമാണ് പൊതുവെ വരാറുള്ളത്.
ആ അങ്ങനെ പറയാം, അതാണ്, അതായിരിക്കും നല്ലത്. സത്യം.
എൻ്റെ ഭാര്യയ്ക്കൊരു അഭിപ്രായമായിരിക്കും, എനിക്കൊരു അഭിപ്രായമായിരിക്കും, എൻ്റെ മോനൊരു അഭിപ്രായമായിരിക്കണം. വളരെ അപൂർവങ്ങളിൽ ചിലപ്പോൾ ഞാനും ശങ്കരും ഒരു അഭിപ്രായത്തിൽ വരാറുണ്ട്,
യാ.
അതെ,
പക്ഷെ എന്നാലും അമ്മ എതിരായിരിക്കും.
അങ്ങനെയൊക്കെയുണ്ട്. അതെ, പക്ഷെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട ഒരു മനോഹര ചിത്രം ബ്ലസ്സി സാറ് അണിയിച്ചൊരുക്കിയ aadujeevitham.
സത്യം.
ഒരുപാട് പ്രതിഭകളുടെ ഒരു സംഗമമായിരുന്നു ആ സിനിമ. നമ്മൾ അതിൻ്റെ എഫർട്ടൊക്കെ കേട്ടിട്ട് സത്യത്തിൽ ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് തോന്നണം ശങ്കരു?
ആ പുറകില് അല്ല, ഒന്നും പറയാനില്ല.
അതിനു മുമ്പ് കുറച്ച് നെഗറ്റീവ് കമന്റും റിവ്യൂ റിവ്യൂ ഒക്കെ കേട്ടപ്പോ, ഇപ്പൊ പറയുന്നോണ്ടൊന്നുമില്ല, നമ്മുടെ പറഞ്ഞത് നമ്മൾ പെട്ടെന്ന് മറുനാടൻ ഷാജൻ, അപ്പൊ പുള്ളി ഷാജൻ സ്കറിയ അങ്ങനെ പറഞ്ഞപ്പോ സത്യത്തില് നമുക്ക് മനസ്സിൽ അയ്യോ അതെന്താണ് ഇങ്ങനെ aadujeevitham ഇങ്ങനെയാണോ
കേട്ടിപ്പോ ശരിക്കും പറഞ്ഞ ആ ഷാജൻ സാറിന്റെ വാക്കുകൾക്ക് ഒരുപാട് വില കൊടുക്കുന്നവരാണ് ഞങ്ങളൊക്കെ. വേണോ ഈശ്വരാ,
അമ്മയൊക്കെ അപ്പൊ തന്നെ മൂഡ് ഓഫ് ആയി.
ഇങ്ങനെയാണോ, ആ അതെന്താ ഇങ്ങനെ ആയിപ്പോയി.
ഭയങ്കര മൂഡ് ഓഫ് ആയി. കാരണം ഇത്ര കാര്യത്തിൽ കാണാനിരിക്കാൻ
കാരണം പുള്ളിയൊക്കെ കാര്യങ്ങൾ പറയുന്ന ആളാണല്ലോ. പക്ഷെ ഞാൻ പറയുന്ന സുഹൃത്തുക്കളെ, നമ്മളതൊന്നും കേൾക്കണ്ട, നിങ്ങളത് ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളല്ല. പുള്ളിക്ക് ചിലപ്പോൾ പുള്ളിയുടെ മാനസികമായിട്ട് അതെ
ഓരോ അത് ഓരോ ടേസ്റ്റ് ആണ് ഓരോരുത്തർ ഇപ്പൊ പറയുമ്പോ കാണുന്നതും ഒക്കെ. ഇപ്പൊ എനിക്ക് ഞങ്ങൾ മൂന്നുപേരും കാണുമ്പോ മൂന്ന് അഭിപ്രായം വരാറുണ്ട്.
അതെ
അതുപോലെ സാറ്, പക്ഷെ ഷാജൻ സാറിന് ഉം
അല്ലെന്നേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ aadujeevitham എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ, അതും അത് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുതലല്ലോ.
അയ്യോ എനിക്ക് ഒട്ടും ഫീൽ ചെയ്തില്ല കേട്ടോ.
അത് ശരിക്കും ശരിക്കും ഇത് മൂന്നര മണിക്കൂറുണ്ട്, പക്ഷെ അത് കട്ട് ചെയ്തതാണ്,
എനിക്ക് ബോറടിച്ചേ ഇല്ല ഒട്ടും. ലാഗ് ആണെന്നോ.
ആ സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റിൽ നൂറ്റി എഴുപത്തെട്ട് മിനിറ്റ് എന്നൊക്കെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ദൈവമേ ഈ സമയം മുഴുവൻ ഇനിയിപ്പോ ഇങ്ങനെ
അത്രയും ഇല്ല.
ഓ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ട പോലെ ഭയങ്കര.
പറഞ്ഞു കേട്ടനുസരിച്ച്, കാരണം ഇതിൽ വേറൊന്നുമില്ലല്ലോ, മരുഭൂമിയിൽ പെടുന്നതും മരുഭൂമിയിൽ നിന്ന് പോകുന്നതും, വേറെ ഒരു സാധനവും ഇല്ല ഇതിൻ്റെ അകത്ത്.
അതെ,
പക്ഷെ ഞാനൊരു കാര്യം ഞാൻ പറയണു, ഈ സമയം പോയത് അറിഞ്ഞില്ല, ഒട്ടും അറിഞ്ഞില്ല.
ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു. നല്ല എൻജോയ് ചെയ്തു വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഭ- എന്ന് വെച്ചാൽ നമ്മൾ ആ ക്യാരക്ടറിന്റെ ഒപ്പം ഒരുപാട് നേരം സഞ്ചരിച്ചു.
ആ മരുഭൂമിയിൽ നിന്ന് നമുക്ക് കയറാൻ പറ്റണില്ല.
നമ്മൾ ഭയങ്കര ഭയങ്കര ഫീൽ ചെയ്തു.
നമ്മൾ ആ മരുഭൂമി തന്നെയായിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ ആടുകളോട് ഒരു സ്നേഹം തോന്നി, ആടുകളോടും ഒട്ടകങ്ങളോടും സ്നേഹം തോന്നി.
അതെ സത്യം.
അതൊരു ഫീലൊക്കെ ശരിക്കും ഒരു ഒരു ക്രിയേറ്ററുടെ കഴിവാണ്.
ശരിക്കും പറഞ്ഞാ അവിടെ ആ ഒരു ക്യാരക്ടറിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൃഥ്വിരാജിനെ അല്ല, ആ അയാളെ നമ്മൾ മനസ്സിൽ ആ പെട്ടുപോയ ആ മനസ്സിലേക്ക് നമ്മൾ ആ വ്യക്തി ഇത്ര അനുഭവിച്ചല്ലോ എന്നിങ്ങനെ ആലോചിച്ച്
അതെ, അയ്യോ എനിക്ക് ആ നജീബിന്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. പ്രത്യേകിച്ച് ഈ ആ
നമ്മൾ ആക്ച്വലി അത് ഓരോന്നും കാണുമ്പോ നമ്മള് എന്റെ മൈൻഡില് ആ ആ അതെ,
ആലോചിച്ച് ഭയങ്കര റിലേറ്റ് ചെയ്യായിരുന്നു അത്. ഭയങ്കര സങ്കടം. ഞാൻ നോക്കുമ്പോ ഒക്കെ ശങ്കരൊക്കെ നല്ല കരച്ചിലാണ്. ഞാൻ ആരും കാണാതെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നിൽക്കുമ്പോ ഞാൻ നോക്കുമ്പോ കണ്ണനൊക്കെ നല്ല ഒത്തിരി സ്ഥലത്ത് ഞങ്ങളെ കണ്ടത്
ഞാൻ ആദ്യം ഞാൻ ആദ്യം തുടച്ച് ഇരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോ ഒഴുകിക്കോട്ടെന്ന് വിചാരിച്ചു. നീർച്ചാലുകൾ, നീർപ്പളുങ്കുകൾ ചിതറി വീഴുമി.
ഒരുപാട് എന്നുവെച്ചാ സത്യം ആ ഭയങ്കര ഫീൽ ചെയ്തു, ഭയങ്കര ഭയങ്കര വിഷമമായിരുന്നു.
അത് അത് വേറെ കാര്യമുണ്ട് കേട്ടോ, നമുക്ക് നാണക്കെടേണ്ട ആവശ്യമില്ല. ഞാൻ നോക്കിയപ്പോ ഫ്രണ്ടിലിരിക്കണവരൊക്കെ കണ്ണിന്ന് ഒഴുകണതാണ്. അപ്പൊ ഒരു ഒട്ടുമിക്കവരും ഇരുന്ന് കരയാണ്. അതൊന്നും നമ്മളല്ല,
ഇത് നല്ല എഫക്റ്റ് കിട്ടാൻ വേണ്ടി ഞാന് ഞാൻ തിയേറ്റർ ബുക്ക് ചെയ്തപ്പോ എല്ലാ രണ്ടുപേരും പറഞ്ഞു എന്തിനാ വേറെ വല്ല
അങ്ങനെയല്ല പറഞ്ഞത്.
ഉം.
തിയേറ്ററും പോയി കണ്ടാ പോരെ.
ഏത് വേറെ തിയേറ്റർ?
അടുത്ത് അടുത്ത്
അല്ല എന്ന് പറഞ്ഞാ
ആ
നമ്മൾ അടുത്ത്
അല്ല,
തിയേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അടുത്ത
കാണാൻ വേണ്ടിട്ട്
ആ ആ
തിയേറ്ററിൽ
തൃപ്പൂണിത്തുറ
എഫക്റ്റ് ആ എഫക്റ്റ് കിട്ടണമെങ്കിൽ ആ അത് അത് നല്ല രീതിയിൽ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാ എന്താ പറയാ
എഫക്റ്റ് എഫക്റ്റ് മാത്രമല്ല ഈ സിനിമയുടെ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ എ ആർ റഹ്മാൻ സാറിന്റെ ആ ഒരു സ്കോറും പിന്നെ അതുപോലെ നമ്മുടെ റസൂൽ പൂക്കുട്ടി സാറ്, അതുപോലെ എന്താ പറയാ പൃഥ്വിരാജിനോട് ഒന്നും പറയാനില്ല.
എല്ലാ ലെജൻസും ഉണ്ട്.
ഞാൻ
ഗ്രേറ്റ്. ആ അവിടെ ആ ഒരു ഇതിലേക്ക് പെട്ടതിന് ശേഷം പൃഥ്വിരാജ് ആ എൻഡ് ടു the end അവിടെ വരെ ആ ക്യാരക്ടറിനെ എന്ത് രസമായിട്ടാണ് ഇത്.
ഓ
ലൈക്ക് അവസാനം ആദ്യം ഒരു ഇതായിരുന്നു ഇത്, ഏഹ്, എന്താ പറയാ
അതെ അതെ അതെ. അല്ല ഇവള് ഞാൻ പറഞ്ഞില്ല, നമ്മള് ആ മറ്റേ ലാസ്റ്റ് മറ്റേ നേക്കഡായിട്ട് പുള്ളി കു- വെള്ളത്തിൽ ആ കുളിയും കഴിഞ്ഞിട്ട് വന്നിട്ട് ആ പാൻ്റ് ഇടുന്ന സമയത്ത് വയറ് കണ്ടിട്ട് ആ പൊക്കളൊക്കെ കണ്ടിട്ട് ഇറ്റ ദൈവമേ എന്ന് പറഞ്ഞു ഇവള്.
ഓ ഞാ ഞാനിങ്ങനെ എത്ര ക്ഷീണിച്ചോ പൃഥ്വിരാജ്, എങ്ങനെ ഇങ്ങനെ ആ ബോഡി, കാരണം അതിന് മുന്നേ വേർ ബോഡി കാണിക്കുന്നുണ്ട്.
ഉം, കാരണം വെച്ചാല് ചുളുങ്ങിക്കൂടി പോവില്ല ഇങ്ങനെ ആ തൊക്കെ കൂടി.
കാരണം അപ്പൊ നല്ല ഈ സൈഡൊക്കെ നല്ല ഫ്ലഷി, നല്ല ഭയങ്കര തടിയുള്ള ആ പൃഥ്വിരാജ് ഈ
അല്ല ശരിക്ക്
ആക്ച്വലി അത് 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 അല്ല
ലാസ്റ്റ് അത്രയാക്കും.
അസ്ഥിയൊക്കെ ഇങ്ങനെ എണ്ണിയെടുക്കാവുന്ന രീതിയിലല്ലേ
അല്ല ആ
ഓയ്യോ
അല്ലേ?
സിനിമയ്ക്ക് വേണ്ടി തടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സിനിമയ്ക്ക് വേണ്ടി
അതെ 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 അതെ.
ഓ സത്യം. ഓ ഭയങ്കര
അല്ല അത് ഞാൻ പറഞ്ഞില്ല ഇത്രയും അത് ഏഹ്, ഞാൻ അറിഞ്ഞത് ആ, ഇതിന്റെ അണിയറക്കാർ പറഞ്ഞത് ഒരു ഇന്റർവ്യൂ കണ്ടത് ഉം, എന്താണ് മൂന്ന് ദിവസം ആ ഒരു രംഗോ ജലപാനം കഴി ഇല്ലാതെ വെള്ളം കുടിക്കുന്നില്ല, വെള്ളം കുടിക്കാതെ.
ഡീഹൈ ഡീഹൈഡ്രേഷൻ
എന്നിട്ട് അവസാനം മുപ്പത് മില്ലി വോഡ്ക്കയാണ് കഴിക്കണം അതിന് മുമ്പ് ഷോട്ട് എടുക്കാൻ. അപ്പൊ എന്താ അറിയാമോ, വോഡ്ക്ക കഴിക്കുമ്പോൾ നമുക്ക് ഡി- നമ്മുടെ ശരീരത്തിൽ ബാലൻസ് ഉള്ള ജലാംശവും കൂടി ഡീഹൈഡ്രേറ്റ് ചെയ്ത് പോവാണ്.
ഉള്ളതും കൂടി പോകും. അതാണ്
ഭയങ്കര.
ആ മുപ്പത് മില്ലി ഒന്ന് ആലോചിക്കും, ജലപാനമില്ലാതെ ലാസ്റ്റ് ഒരു മുപ്പത് മില്ലി വോഡ്ക്ക കൂടി കഴിക്കുമ്പോഴേക്കും നമ്മൾ തളർന്നു, ഫിസിക്കലി നമ്മൾ വീഴാണ്. എന്നിട്ട് പുള്ളി കസേരയെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടാണ് ആ ഷോ ഇതെടുത്തത്.
ആക്ച്വലി റിയൽ ലൈഫിൽ അത്ര
എന്ന് വെച്ചാൽ നടക്കാൻ പോലും പറ്റുന്നില്ലെന്ന്, ശരീരത്തിന് എഴുന്നേറ്റാനുള്ള കെൽപ്പാണ്. അങ്ങനെയാണ് അതിലൊരു ഒരു ഇതിൽ പറഞ്ഞത്. ഭയങ്കര പക്ഷെ ഭയങ്കരമായിട്ട് ഞാൻ പറയുന്നത് ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണ് aadujeevitham.
പിന്നെ ആ ഷൂട്ടൊക്കെ എന്ത് കഠിനമായിരിക്കും ആ ഷൂട്ടൊക്കെ എന്ന് ആലോചിച്ച എല്ലാം കൊണ്ട് ഭയങ്കര ഞങ്ങളെല്ലാം
കാരണം ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഏഹ്, വളരെ അപൂർവങ്ങളുടെ അപൂർവമായിട്ടേ ഉണ്ടാവാറുള്ളൂ, ഉണ്ടാവുകയുള്ളൂ.
എല്ലാവരും കാണണം, നമ്മൾ കാണണം, വിജയിപ്പിക്കണം. അതെ അതെ അതെ.
കാരണം ഇതൊന്നും നിസ്സാരമല്ല. അവരിതിനു വേണ്ടി എടുത്ത എത്ര ബ്ലസ്സി സാറ് ഒരു സിനിമ പോലും ചെയ്യാതെ പതിനേഴ് വർഷം ഇതിന്റെ പുറകെ പോയി.
ഭയങ്കര എഫേർട്ട്. അയ്യോ
ആ വേറെ ഒന്നും പറയാനില്ല സിനിമയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മളീ പറഞ്ഞ പലരും ഈ റിവ്യൂ തെറ്റായി കൊടുക്കുമ്പോഴോ ഒരു ഇത് കൊടുക്കും മിസ്റ്റേക്ക് നമുക്ക് പലർക്കും തോന്നും, പിന്നെ കാണാനുള്ളൊരു മൂഡ് വരില്ല. അതായത് ഇപ്പൊ ഒരു വിശ്വസ്തമായി നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ഒരാൾ പറയാണ് ഇത് എന്താണ് മറ്റേ കൊള്ളൂല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിനെ മ- നമ്മുടെ മനുഷ്യന്റെ മനസ്സങ്ങനെയാണ്, അയ്യോ കൊള്ളു
ആ ഒരു ഇത് വരും. ഞങ്ങള് കഴിഞ്ഞപ്പോ അയ്യോ ഇനി ഇതാവോ.
നമ്മളെങ്ങനെ ഇരുന്ന് ഇനി ഇത് ഈ തിയേറ്ററിൽ ഇരുന്ന് സഹിക്കും എന്നൊക്കെ ആലോചിച്ചിട്ടേ.
നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാ മാക്സിമം ഏറ്റവും ആദ്യം തന്നെ പോയി കാണണം, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് മാറും.
അപ്പൊ ഞാൻ പറയണത് നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ പറയണത് ഈ റിവ്യൂ അല്ല, നമ്മള് ഓ- സത്യം ഞാൻ പരമമായ സത്യം ഞാൻ പറയാം, റിവ്യൂ അല്ല കേട്ടോ, നമ്മൾ പോയി കാണുക.
കാണുമ്പോ ചിലപ്പോ റിവ്യൂവിന്റെ ആയിരിക്കില്ല.
കാരണം നമ്മൾ റിവ്യൂ പറയുന്നവരുടെ മനസ്സല്ല നമ്മളുടെ മനസ്സ്.
ആ ഷെയ്ഡ്.
റിവ്യൂ പറയുന്ന ആളുടെ മനസ്സ് അയാളുടെ മനസ്സാണ്. അയാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും അയാൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അല്ലേ?
ഏഹ്,
ഉം.
ഉം.
അപ്പൊ അതുകൊണ്ട് ഏഹ്, വേറൊന്നുമല്ല ഞാൻ പറയണത്, നിങ്ങൾ aadujeevitham കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ ആ സിനിമ കണ്ട് ഇതിന്റെ നിങ്ങൾ അറിയണം ആ സിനിമയുടെ ഒരു ഇത്.
അതിന്റെ എഫേർട്ട്, അതിന്റെ ബാക്കിലെ എഫേർട്ട്, എത്ര വർഷത്തെ എഫേർട്ട്.
അതിലെ ക്ലൈമാക്സ് ക്ലൈമാക്സ് ഒന്നും ഇല്ലെന്ന് ഈ സിനിമയ്ക്ക്. ഇത് വെച്ചൊരു ക്ലൈമാക്സ് ഒന്നും ഇല്ല. അതായത് നമ്മളിങ്ങനെ ഒരു നായകന്റെ ക്ലൈമാക്സ് ഒരു മണ്ണാങ്കട്ടിയില്ല. അതാണ് ഈ സിനിമയുടെ ഒക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
ആ എന്താണോ നടക്കുന്നത് അത് നേരെ ക്യാമറയിലോട്ടാക്കി, അത്രേ ഉള്ളൂ.
അത് ബ്ലെസ്സി സാറ്, നമ്മുടെ ക്യാമറാമാൻ ശ്രീ സുനിൽ കേസ്, അദ്ദേഹത്തിന്റെ camera work, art direction,
അതാണ് അതാണ്. പിന്നെ V F X എല്ലാം.
ഉം, എല്ലാം
V F X എല്ലാം ഒന്ന് നമ്മൾ പറഞ്ഞാൽ അതിൽ അഭിനയിച്ചിരിക്കുന്ന ആ പയ്യനൊക്കെ, പയ്യന്റെ പേര് മറന്നുപോയല്ലോടാ, മറ്റേ
ആ.
നല്ല മിടുക്കൻ കേട്ടോ, അത്
അയ്യോ
ഒയ്യോ, ഭയങ്കര വിഷമായി ഇപ്പൊ അതൊക്കെ കണ്ടിട്ട്.
പറയണ്ടേ, പ്രത്യേകിച്ച് പറയണ്ടേ. എന്റെ ആ ക്യാരക്ടർ ആ ഇത് രസമായിട്ട് ചെയ്തിരിക്കണു.
ഞാൻ പേര് വിട്ടു, സോറി കേട്ടോ. ഇത്
അയ്യോ ആ മോൻ.
പിന്നെ എന്തിനും നമ്മുടെ യാ
രസമായിട്ടാണ് ചെയ്തത്. പിന്നെ നമ്മുടെ ആഫ്രിക്കക്കാരൻ, ആഫ്രിക്കക്കാരനൊക്കെ എന്തിനു നല്ല എക്സ്പ്രഷൻസ് ഒക്കെ, അവൻ്റെ ഒരു നോട്ടവും ചില കാര്യങ്ങളും. അതുപോലെ ആ, പിന്നെന്താണ് നമ്മുടെ അറബികളായിട്ട് വരണവര്,
അതെ അതെ അതെ.
അവരൊക്കെ
അവരൊക്കെ അന്ന് ജീവിക്കായിരുന്നു ഓരോരുത്തര്.
ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ,
അതിലെനിക്ക് തോന്നണത്
അവരൊക്കെ ഒറിജിനലായിട്ട് തോന്നി അവരൊക്കെ.
നമുക്ക് അത്രയ്ക്കും ദേഷ്യം എന്താ എല്ലാം തോന്നും നമുക്ക്.
അതിലെനിക്ക് തോന്നണത് അതിലെനിക്ക് തോന്നണത് ദൈവാധീനമുള്ള ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇത് നമ്മൾ ഒരു മനുഷ്യൻ്റെ കൂടെ ദൈവമുണ്ട്. ദൈവത്തിനെ നമ്മൾ എന്ത് കഷ്ടപ്പാട് വരുമ്പോഴും നമ്മൾ വിടരുത്.
മുറുകെ പിടിക്കണം.
അങ്ങനെ കുറെ സന്ദേശമുണ്ട്. അതുപോലെ ഏത് രാജ്യത്തുണ്ട് മോശം ആളുകളും നല്ല ആളുകളും. ഇപ്പൊ ഈ പറഞ്ഞ അറബികളുടെ ഇടയിലുണ്ട് ദുഷ്ടന്മാരുണ്ട്, നല്ലവരുണ്ട്.
ആ,
ഒരു നല്ലൊരു മനുഷ്യനെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്, നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും ഇല്ലേ?
അത് സത്യം. ഉഫ്,
ഈ ദുഷ്ടനായ ഒരു അറബിയിൽ നിന്ന് നല്ലൊരു അറബിയിലേക്ക് നമ്മൾ വരുമ്പോഴേക്കും മാറും. അതുപോലെ ഒരു കാര്യമില്ല, ഒരു രണ്ട് ഇന്ത്യക്കാരെ ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല ആഫ്രിക്കക്കാരന്, ആരാണെന്നും കൂടെ അറിയാണ്ട്.
പാവം അയാൾ എത്ര അയാളെത്ര.
അപ്പൊ അയാളുടെ ആ ഒരു ദേശം കഴിഞ്ഞുള്ളൊരു സ്നേഹം. അതുപോലെ എന്താ പറയാ, മൃഗങ്ങൾക്ക് വരെ സ്നേഹം.
അതെ. ഞാൻ പോവാണെന്ന് പറയുമ്പോ ആ- ആ- ആടുകൾക്ക് വരെ സങ്കടം വന്നു.
അതൊക്കെ എന്താ ഒട്ടകങ്ങള് അതൊക്കെ എടുത്ത ആ ഒരു അവര്
അതെ.
എനിക്ക് ശരിക്കും ഫീൽ ചെയ്തതാ, പറയുമ്പോ ഫീലായി.
ആ തുടങ്ങിയ ആ, ശരി.
അല്ലടാ,
ഉം.
അത് നമുക്ക് മൃഗങ്ങൾ ഇഷ്ടപ്പെടണോണ്ടായിരിക്കാം. ആടിനോട് യാത്ര പറഞ്ഞു പോയില്ലേ?
ആ, ആ സിനിമ നല്ല.
അതൊക്കെ ഭയങ്കര എന്താ പറയാ, നമ്മള് എ- എല്ലാ ഒരു ബ്രേക്ക് തരും അവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയാതിരിക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങോട്ട് കരയും, പിന്നെ അവരൊരു കുറച്ച് ബ്രേക്ക് തരും.
എനിക്ക് ഓർത്തൊക്കെ സങ്കടം വന്നു. ബ്രേ- ഇടവേളയിൽ ഇടവേളയിൽ എനിക്ക് ആലോചിച്ചിട്ട് എനിക്കൊരു വിങ്ങലൊക്കെ വന്നു.
കുറച്ച് ടിഷ്യൂ പേപ്പർ കുറച്ച് ടിഷ്യൂ പേപ്പർ കയ്യിൽ വെച്ചു. അതല്ലേ, ടിഷ്യൂ പേപ്പർ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചോ.
ദാ അതൊക്കെ കാത്തു നിൽക്കണു കുറെ
അതെ, നമ്മളെ കാത്തിരിക്കണ.
കാരണം വേറൊന്നുമല്ല, ടിഷ്യൂ പേപ്പർ കയ്യിൽ മുറുകെ പിടിച്ചോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യം വരും.
എണ്ണങ്ങൾ. സത്യം.
അതില്ലെങ്കിൽ പിന്നെ നമ്മൾ കർച്ചീഫ് എടുക്കണം, നമ്മളല്ലെങ്കിൽ സാരി തുമ്പ് എടുക്കണം, മുണ്ടിന്റെ കോന്നലൊക്കെ എടുക്കാനൊക്കെ വലിയ പാടാ.
നാണം കെടേണ്ട ഒരു കാരണം എ- ഞാൻ നോക്കുമ്പോ ഇടക്കിടക്ക് പാല്.
ഒരു നാല് ടിഷ്യൂ പേപ്പർ ചുരുട്ടി പിടിച്ച് ആരും കാണാതെ പിടിച്ചുകൊണ്ട് പോയിട്ടത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒപ്പിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞ ആ സിനിമ അത്രയ്ക്ക് ഹാർട്ട് ടച്ച്.
ഓ, അപ്പൊ അത്രേ ഉള്ളൂ. നമ്മളറിയാൻ ഡിലേ ആക്കണ
ഞാൻ വേറെ ഒന്നുമല്ല, നജീബ് എന്ന് പറയുന്ന നമ്മുടെ സഹോദര, നിങ്ങൾ പടച്ചോന്റെ ഉഫ്.
ഉത്തരം അനുഭവിച്ചല്ലേ. ഓ, വീട്ടുകാരോട് പോലും ഒരു വാക്ക് പറയാൻ പോലും പറ്റാതെയുള്ള ഒരു വർഷങ്ങളെ
ഞാൻ അതല്ല ആലോചിക്കണത്. ഇപ്പൊ ഈ സിനിമയെ കാണിച്ചിരിക്കുന്നതും ശ്രീ ബെന്യാമിൻ എഴുതിയിരിക്കുന്ന നോവലാണെങ്കിൽ ഒരിക്കലും നജീബ് രണ്ടര വർഷം അനുഭവിച്ചതിന്റെ ഒരു അംശമേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്ന മാതിരിയല്ല ഇതൊക്കെ.
എന്തായിരിക്കും റിയൽ ലൈഫില്.
ഒരു സിനിമയിലേക്ക് രണ്ടര മണി മൂന്ന് മണിക്കൂർ കൊണ്ടുവരാന്ന് പറഞ്ഞാല് ഒരു അയാളുടെ രണ്ടര വർഷത്തെ അയാൾ അനുഭവിച്ച ഓരോ കാര്യങ്ങളുണ്ട്.
ഭയങ്കര പാടാ. ഇത് നമുക്ക് നമുക്ക് നടക്കണ കാര്യമല്ല.
അത് എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് സിനിമ എടുക്കേണ്ടി വരും ചിലപ്പോ. പക്ഷെ അത് അതിനേതായ സിനിമാറ്റിക് രീതിയിൽ ഒതുക്കിക്കാണ്. പക്ഷെ ഞാൻ പറയണ ആ മനുഷ്യൻ അനുഭവിച്ചിരിക്കുന്ന എന്തൊക്കെ താടനങ്ങളും പീഡനങ്ങളും എൻ്റെ പൊന്നു, എനിക്ക് നേരിട്ട് പരിചയമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കണ്ടിട്ടുണ്ട് ഗൾഫിൽ സൗദി പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡ്രസ് ഡ്രൈവിന് ഇതിൽ പോയപ്പോൾ നമ്മുടെ കഫീലിൻ്റെ കസിൻ്റെ ഒപ്പം പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അയാളെ. അതെൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കുന്നത്, കൺപീലിയിൽ വരെ പേനുണ്ടായിരുന്നു. നമുക്കന്ന് അറിയില്ലല്ലോ ഇങ്ങനെ ഒരു ലൈഫ് ഈ മരുഭൂമിയിലുണ്ടെന്ന്. അതുകൊണ്ടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇതിനെ ടച്ച് ചെയ്യണുണ്ട്. അപ്പം അതുകൊണ്ട് aadujeevitham തീർച്ചയായിട്ടും aadujeevitham ഒരുക്കിയതിൻ്റെ എല്ലാ ശില്പികൾക്കും,
ഞങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒരുപാട് അതെ
ബ്ലസ്സി സാർ, ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, അതുപോലെ ഇതിന് വേണ്ടി ചായ വരെ ചായ തിളപ്പിച്ച് പാത്രം കഴുകുന്നവർക്ക് വരെ സല്യൂട്ട്.
പൃഥ്വി പ്രത്യേകിച്ച് പൃഥ്വിരാജും എല്ലാവരും അതെ
കാണാത്തവർ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പോയി കാണുക. എല്ലാവരെയും കൂട്ടി കുടുംബസമേതം ഏത് പ്രായക്കാർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് നമുക്കറിയാം, കഥ അറിയാം, ഈ സിനിമ എടുത്തിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്, അത് സമ്മതിച്ചു കൊടുത്തു പറ്റും.
ഓക്കെ. അപ്പോ
അപ്പൊ ശരി, ഞങ്ങൾ വീട്ടിലെത്തി. aadujeevitham. പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം. എന്നിട്ട് ആ ലാസ്റ്റ് ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് ആ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോ എൻ്റെ അമ്മോ ഇല്ലേ
സത്യം സീനാണ്.
ഈ പാട്ടും ഒറ്റ അമ്മോ കാണ്. ഓക്കെ, ഈ സിനിമ കണ്ടില്ലെങ്കിൽ നല്ലൊരു സിനിമ, നല്ലൊരു ചലച്ചിത്ര അനുഭവം നിങ്ങൾക്ക് മിസ്സാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അതും മാക്സിമം മാക്സിമം നല്ല നല്ല തിയേറ്ററിൽ പോയി കാണാം. ഓക്കെ,
നല്ല സൗണ്ട് എഫക്റ്റുള്ള നല്ല തിയേറ്ററുകളിൽ തന്നെ പോയി ഇത് കാണണം. നല്ല വിഷ്വൽ എഫക്റ്റും സൗണ്ട് എഫക്റ്റും നമുക്ക് കിട്ടണമെങ്കിൽ ഇതൊരു വിഷ്വൽ ട്രീറ്റ്മെന്റ് തന്നെയാണ്.
എല്ലാം നല്ല തിയേറ്ററിൽ തന്നെ പോകണം.
നമ്മള് പ്രേമലു മഞ്ഞുമ്മൽ ബോയ്സ് കാണുന്ന ആ ഇതോടല്ല ഇത് പോയി കാണേണ്ടത്.
അതെ
കാരണം നമുക്കറിയാം അതൊരു ഒരു നമ്മളെ രസിപ്പിക്കുന്ന എന്റർടൈൻമെന്റ് എന്നുള്ളത്. ഇത് അതല്ല, ഇത് നമ്മൾ നജീബിന്റെ ഒപ്പം സഞ്ചരിക്കുകയാണ് ഈ സിനിമയിൽ.
അതെ.
അതാണ് ഈ സിനിമയുടെ. അപ്പൊ ആ മനസ്സോടെ പോയി കാണാവൂ. അല്ലാണ്ട് തലേ ദിവസം മറ്റേ പ്രേമലു കണ്ടു, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് അന്നാ പിന്നെ aadujeevitham കണ്ടു കളയാന്ന് പറഞ്ഞ് പോകരുത്. ഇത് ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, ഓരോ സിനിമ കാണുമ്പോഴും അല്ല ഓരോ സിനിമ കാണുമ്പോഴും നമുക്കൊരു മനസ്സ് പല മനസ്സായിരിക്കും ഇല്ലേ?
പിന്നെ വളരെ ഹൈപ്പൊന്നും വെക്കരുത്.
ആ ഒരു ഒരു മൈൻഡോടെ നമ്മൾ പോകാവൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആടുജീവിതംകാർക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്. Thank you എല്ലാവർക്കും. പ്രിയപ്പെട്ടവരെ, വീഡിയോ കഴിഞ്ഞതാണ്. പക്ഷെ ഞാനൊരു ഒരു പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെയും ആ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ഒരു കലയെയും കുറിച്ച് പറയാൻ വിട്ടുപോയി. വേറൊന്നുമല്ല, ചമയം, മേക്കപ്പ്, രഞ്ജിത്ത് അമ്പാടി.
പറയാൻ വാക്കുകളില്ല. അസാധ്യം എന്ന് പറഞ്ഞാൽ അസാധ്യം. രഞ്ജിത്തിനെ സംബന്ധിച്ചിട്ട് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ ലഭിക്കുന്നത് പുതുമയല്ല. ഇതിനു മുമ്പും രഞ്ജിത്ത് ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട് മേക്കപ്പിലൂടെ. തൻ്റെ ഓരോ കഥാപാത്രങ്ങളുടെയും ഓരോ നടന്മാരുടെയും നടീനടന്മാരുടെയൊക്കെ മുഖത്ത് ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന കരവിരുത് പ്രകടിപ്പിച്ചൊരു വലിയ കലാകാരനാണ്. ഞാൻ ഒരു രണ്ട് സിനിമയിൽ രഞ്ജിത്തിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷൂട്ട് ഇവർ കോവിഡ് സമയത്ത് പെട്ടുപോയല്ലോ ജോർദാനിലോ. അവിടെ പെട്ടുപോയിട്ട് അതിനുശേഷം ഇവരൊക്കെ തിരിച്ച് വന്നതിന് ശേഷം ഞാനും രഞ്ജിത്തും കൂടെ കാണുന്നത് അന്ന് ഞങ്ങൾ സൂര്യ ടി വിയിൽ ഇന്ദുലേഖ എന്ന് പറഞ്ഞൊരു സീരിയൽ, അതിൻ്റെ ചീഫ് മേക്കപ്പ് മാൻ, ജസ്റ്റ് അങ്ങനെ സീരിയലിൽ മേക്കപ്പ് ചെയ്യാൻ വരുന്ന ആളല്ല രഞ്ജിത്ത്. പക്ഷെ അതെന്തോ രഞ്ജിത്ത് ആ ഒരു സിനിമയിൽ അത് നമ്മുടെ രഞ്ജി പണിക്കർ സാറൊക്കെ അതിലൊരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ രഞ്ജിത്ത് അതിനൊരു ചീഫ് അസോസിയേറ്റ് ആയിട്ട് വന്നു. രഞ്ജിത്തിന്റെ ശിഷ്യന്മാരാണത് മേക്കപ്പായിട്ട് പിന്നീട് പോയത്. അപ്പൊ അന്ന് എന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ വന്ന് എന്നെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഈ ഒരു വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു അവിടെ പോയിട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു രഞ്ജിത്ത് എങ്ങനെയായിരുന്നു അവിടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ അനുഭവിച്ച കഷ്ടപ്പാടുകളും അവിടെ അനുഭവിച്ച ഓരോ കാര്യങ്ങളും പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് രഞ്ജിത്ത് രഞ്ജിത്തിന്റെ മൊബൈലിൽ നിന്ന് പൃഥ്വിരാജിന്റെ രാജുവിൻ്റെ ഈ ഫോട്ടോ എന്നെ കാണിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കണ്ടു കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ആരത് എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലായില്ല ഇതാരാന്നറിയാമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ മനസ്സിലാകാനേ പറ്റാത്ത രീതിയിൽ ഞാൻ അപ്പോഴാണ് പൃഥ്വിരാജ്. ഞാൻ പറഞ്ഞു രഞ്ജിത്ത് ഇതെന്താണ് ഈ കാണുന്നത്, ശിവന്റെ പൊന്നെ, ഇത് നമ്മൾ പറയില്ലേ പെറ്റ തള്ളയ്ക്ക് പോലും മനസ്സിലാവില്ലെന്ന് പറയുക എന്ന ആ അവസ്ഥയിലേക്ക്, അതും ഈ പറഞ്ഞ ശാരീരികമായി ഇത് കുറച്ചിട്ട് രഞ്ജിത്തിന്റെ ആ മേക്കപ്പും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഒരു വല്ലാത്ത ഇതാണ് നമ്മൾ അന്നേരം അത്ഭുതത്തോടെ കണ്ടത്. രഞ്ജിത്തിനോട് ഞാൻ എന്നിട്ട് ഞാൻ ചോദിച്ചു മടിച്ച്, രഞ്ജിത്ത് എനിക്ക് ഈ ഫോട്ടോ തരുമെന്ന് ചോദിച്ചപ്പോൾ രഞ്ജിത്തോട് ചേട്ടാ അത് അങ്ങനെ പുറത്തു വിടാൻ പറ്റില്ല, കാരണം നമുക്കിപ്പോൾ അത് മീഡിയയിലേക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളത് ഇപ്പം ആർക്ക് തന്നാലും ചിലപ്പോൾ എങ്ങാൻ ലീക്കായി പോയി കഴിഞ്ഞാൽ എനിക്കത് പ്രശ്നമാവില്ല, അതുകൊണ്ടാണ് ഒന്നും തോന്നരുത്. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ കുറേ നേരം ആ മൊബൈലും വാങ്ങിച്ച ഫോട്ടോ നോക്കി ഇരുന്ന് ആസ്വദിച്ചു. കാരണം അതൊരു ഒരു ചമയത്തിന്റെ ഒരു വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു അവിടെ കണ്ടത്. അപ്പൊ രഞ്ജിത്ത് അമ്പാടി എന്ന് പറയുന്ന ആ വലിയ കലാകാരൻ കൂപ്പുകൈ, എനിക്ക് അഭിമാനമുണ്ട്. എൻ്റെ നാട്ടുകാരനാണ് രഞ്ജിത്ത് അമ്പാടി. എൻ്റെ നാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിൻ്റെ അടുത്തുള്ള ഇളന്തിക്കര കണക്കൻകടവിലാണ് ഈ രഞ്ജിത്ത് അമ്പാടിയുടെ വീട്. രഞ്ജിത്ത് താമസിക്കുന്നത് ഇപ്പോൾ അവിടെ തന്നെയാണ്. അപ്പൊ എൻ്റെ നാട്ടുകാരൻ കൂടി ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് രഞ്ജിത്ത്. ഇനിയും ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടട്ടെ. ഇവിടെ എല്ലാവരും ഓസ്കാർ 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 എന്ന് പറയുന്നുണ്ട്. ഓസ്കാർ കിട്ടൂലെന്നൊന്നും അറിയില്ല. പണ്ട് തന്നെ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട് ഓസ്കാർ എന്നൊക്കെ പറയുന്നത് അത് അവർ ചിന്തിക്കുന്ന അവരുടെ കുറെ തലങ്ങളും കാര്യങ്ങളുണ്ട്. നമ്മളത് വലിയ സ്വപ്നം കാണാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ അത് അവരുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം. മലയാളികൾ ഇതിന് ഓസ്കാർ അവാർഡ് നൽകി കഴിഞ്ഞു. അത്രേ എനിക്ക് പറയാനുള്ളൂ. അവരുടെ മനസ്സാകുന്ന ഓസ്കാർ.
പിന്നെ നജീബ് ഒരു രണ്ടര വർഷം ഒരു മനുഷ്യൻ ജീവിക്കുന്നതിൻ്റെ ഏറ്റവും, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ ഈ മനുഷ്യന് മൃഗങ്ങളെ പോലെ ആ മൃഗങ്ങളുടെ ഒപ്പം മൃഗത്തിൻ്റെ വെള്ളവും മൃഗങ്ങളുടെ ഭക്ഷണവും കഴിച്ച് മൃഗീയമായ അനുഭവങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നുപോയ ആ മനുഷ്യന്റെ വേദനകൾക്കപ്പുറം എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ വേദനകളൊന്നും ഒന്നുമല്ല. അത്രയും വേദന ആ മനുഷ്യൻ അനുഭവിച്ച്. അപ്പൊ നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ട് നജീബ് ഈ രണ്ടര വർഷം, എന്തിന് ദൈവം ഈ ക്രൂരത ചെയ്തു? പക്ഷെ ഞാൻ പറയട്ടെ, ഇന്ന് നജീബ് എന്ന് പറഞ്ഞാൽ ലോക മലയാളികൾക്കറിയാം. നജീബിന് ഇന്ന് മലയാളികളുടെ മനസ്സിലും ഓരോ മലയാളികളുടെ വീടുകളിലും സ്ഥാനമുണ്ട്. അതുകൊണ്ട് അത് പടച്ചോൻ കൊടുത്ത അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീം. Thank you.